എന്നുണ്ടെങ്കിലും പെണ്ണാണ്. ആ പെണ്ണ് അനുഭവിക്കുന്ന വേദന ആ ഒരു ആണിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോ പ്രായത്ത് ഓരോ സമയത്ത് പ്രഗ്നൻ്റായി തുടങ്ങുന്ന സമയത്ത് ഛർദിലാണെന്നുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഒരു ഒരു പെണ്ണ് ഒരു ഗർഭം ധരിക്കണതെന്ന് ഒരു ആണിനും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അത് അനുഭവിക്കണം. ഹൈ ഗേസ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് ഒരാൾക്കാരെ പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലേ, praveen pranav എന്ന് പറഞ്ഞിട്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അവരെ വൈറൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടു കാണും. യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും നല്ല ഫേമസ് ആയിട്ടുള്ള കുടുംബമായിരുന്നു അവർ. നല്ല സന്തുഷ്ട കുടുംബം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കുടുംബമായിരുന്നു. അവരെ അടിപൊളി കുറച്ച് വീഡിയോസും കാര്യങ്ങളും ആദ്യം കണ്ടു നോക്കാം കേട്ടോ. പ്രഗ്നൻ്റായി വീട്ടിലേക്ക് കൊണ്ടുപോകണ ആ സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളും അതൊക്കെ അടിപൊളിയായിട്ട് വൈറലായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വരാൻ പോണ കൊച്ചിനുള്ള തൊട്ടിൽ വരെ അവരൊരുക്കി വെച്ചതാണ്. അതിനിടയ്ക്കുള്ള പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അനിയൻ്റെ അനിയൻ ജ്യേഷ്ഠൻ്റെ വൈഫിനെ സ്നേഹിക്കണത്, ഇവർ തമ്മിലുള്ള റീൽസും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി. ഓക്കെ, എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരു നിറ വയറായിട്ടുള്ള ഒരു സ്ത്രീ, ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വീട്ടിൽ എത്ര പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും എന്ത് സംഭവിച്ചാലും അവിടെ എന്ത് സംഭവിച്ചാലും ഒരു നിറ വയറായി നിൽക്കുന്ന ഒരു സ്ത്രീൻ്റെ വയറിൽ ചവിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്രക്കും എന്താ പറയുക തരം താഴ്ന്ന ആൾക്കാരെ പ്രവൃത്തിയല്ലേ. ആലോചിച്ച് നോക്കിയാൽ മതി. അയാളൊരു അച്ഛനാണ്, രണ്ട് മക്കളെ അച്ഛനാണ് അല്ലേ, അയാൾക്കറിയാം. പിന്നെ ഒരു പെണ്ണിൻ്റെ വേദന ഏറ്റവും നമ്മളെന്താ ഒരു പെണ്ണ് പെണ്ണാവണത് ഈ പ്രഗ്നൻ്റായി നിൽക്കുന്ന സമയത്താണ്. ആ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കാത്തു നിൽക്കുന്ന സമയമാണ് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, ആ കുഞ്ഞിനെ മുലയൂട്ടി നോക്കാൻ വേണ്ടിയിട്ടില്ലേ. അങ്ങനെ നിൽക്കണ ഒരു പെണ്ണിനെ നിറവേറായിട്ട് നിൽക്കണ ഒരു പെണ്ണിൻ്റെ വയറ്റത്ത് ചവിട്ടുക എന്ന് പറഞ്ഞാൽ അത് എത്ര തരം താഴ്ന്ന ഒരു ആളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരെ ഫാമിലി എത്ര ഹാപ്പി ആയിട്ടാണ് വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ പുറത്ത് കണ്ടിരുന്നു. പക്ഷെ പുറത്ത് നടക്കണ നമ്മൾ പുറത്ത് വീഡിയോസിനും വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങൾ പുറത്ത് നടക്കണ വീഡിയോയിൽ ആക്റ്റീവായി വരുന്ന ആൾക്കാരത് ഉള്ളിലെ അവസ്ഥയാണിത്. അതിൽ ഇവരെ മോനൊന്ന് പറയണ കേൾക്കണ പറയണ്ട്, പ്രവീൺ പറയുന്നുണ്ട് രണ്ട് മക്കളെയും ഒരേപോലെ സ്നേഹിക്കണം എന്നുള്ളത്. ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കി തിരിച്ചു വരാം.
മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക.
രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിലനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
മോനാണ് പറയണത്, രണ്ട് മക്കളെ ഒരേപോലെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവരെ വളർത്താൻ നിൽക്കരുത്, ആദ്യം തന്നെ അത് അബോർട്ട് ചെയ്ത് കളഞ്ഞേക്കണം. അതാണ് പറയണത്. സോ അവിടെ ആ വീടിൻ്റെ ഉള്ളിൽ അവരനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും, അവരെ അച്ഛനും കുറേ വീഡിയോസും കാര്യങ്ങളും വന്നു, അതൊന്നും ഞാനൊന്നും പറയണമെന്നില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, എത്ര പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ വയറ്റിൽ ചവിട്ടിയ കാര്യം അതൊരിക്കലും നമുക്ക് എന്താ പറയുക അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് അല്ലേ. ഏതൊരു പെണ്ണിൻ്റെ ആഗ്രഹമാണ് വയറ്റിൽ ചവിട്ടി. ആ പെണ്ണ് അവിടുന്ന് ജീവൻ പോയിട്ടുണ്ടെങ്കിലോ ഒന്നും അറിയാത്ത ആ പാവം കുഞ്ഞ് ഒന്നും അറിയാതെ ആ വയറ്റിൽ തുടിച്ചുകൊണ്ട് നിൽക്കണ ആ ജീവനെ, ആ ജീവൻ വരെ ഇല്ലാതാക്കണ ഒരു പ്രവൃത്തിയല്ലേ അയാൾ ചെയ്തത്. അതാണ് ഞാൻ പറയണത്. ആ സംഭവങ്ങൾ അവർ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് വയറ്റിൽ ചവിട്ടണത് കാര്യങ്ങളും. അത് ഒരു പെണ്ണിന് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു വീഡിയോസാണ്.
കയറി വന്നു. എനിക്ക് അതുപോലെ എന്തൊക്കെ പറഞ്ഞിട്ട് കൊച്ചു പിടിച്ച് ചീത്ത കുറേ ചീത്ത വിളിച്ച്.
കണ്ടോക്കി,
പിന്നെ കതവ് ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുന്നു പറഞ്ഞ് അവർ രണ്ടടി. എനിക്കിപ്പോ സന്തോഷമായി, എനിക്ക് പോകണം.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ പിടിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്തെ വയറ്റിലാണ് ഇറങ്ങി പോകണം.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ.
കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ. ഗർഭിണിയായ ഒരു പെണ്ണിനെ ഇത്രയും ദ്രോഹിക്കണം എന്നുണ്ടെങ്കിൽ അവരെത്ര മനസ്സിന് എത്ര, വേറെ വാക്കുകളൊന്നും പറയാനില്ല, എത്ര അറപ്പോട് കൂടിയാണ് നമ്മളെല്ലാവരും അവരെ കണ്ണ് കാണുന്നതിൽ. എന്തൊരു നമ്മളെല്ലാവരും ഇഷ്ടത്തോടെ കണ്ടിരുന്ന ഒരു ഫാമിലിയാണ്. എല്ലാവരും യൂട്യൂബേഴ്സ് കാണുന്ന ആൾക്കാരും അതേപോലെ ഇൻസ്റ്റയിൽ ആക്റ്റീവ് ആയ ആൾക്കാർക്കൊക്കെ അറിയുന്ന ആൾക്കാർ ഫാമിലിയാണ്. പക്ഷേ ഈ ഒരു വാർത്ത വേറെ ഒന്നിനോടും ഞാൻ പ്രതികരിക്കണില്ല. ഈ ലേഡീനെ, ഈ പ്രഗ്നൻ്റ് ആയ പെണ്ണിനെ ഇത്രയും ക്രൂരമായിട്ടുള്ള ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് തെറ്റാ ചെയ്തതെന്നുള്ളതാ. ആ പിഞ്ചു കുഞ്ഞിനോട് വേണ്ടിയിട്ടില്ല ചെയ്യണത്. അതൊന്നുമില്ലെങ്കിലും അവരെ മോൻ്റെ മോനല്ലേ, അതവർക്ക് ആലോചിച്ചാൽ പോരെ. മോനാണേലും മോളാണേലും അവൻ്റെ മകൻ്റെ ചോരല്ലേ അവളെ വയറ്റിൽ കിടക്കണത്. ഇനി അവളോട് എത്ര ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഈ ഒരു വീഡിയോസ് കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ചർച്ചയും കാര്യങ്ങളും ചെയ്യണ സംഭവമാണ്. ഞാൻ വേറെ ഒന്നിനോടും അവർ പറഞ്ഞത് ഇവർ പറഞ്ഞതൊന്നും ഞാൻ ഒന്നും പറയണില്ല. ഞാൻ പറയുന്ന സംഭവമേ ഉള്ളൂ. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരിക്കലും ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള പെണ്ണിൻ്റെ വയറ്റിൽ ചവിട്ടണത് അത് നല്ല കാര്യമാണോ? ആ ഒരു കാര്യം മാത്രമേ ഞാൻ ഓർമ്മിപ്പിക്കണുള്ളൂ. ഒരിക്കലും ഒരു പെണ്ണിനോടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണിത്. ആരും ചെയ്യരുത്. കാരണം എത്ര ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിലും പെണ്ണാണ്. ആ പെണ്ണ് അനുഭവിക്കുന്ന വേദന ആ ഒരു ആണിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോ പ്രായത്ത് ഓരോ സമയത്ത് പ്രഗ്നൻ്റായി തുടങ്ങുന്ന സമയത്ത് ഛർദിലാണെന്നുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഒരു ഒരു പെണ്ണ് ഒരു ഗർഭം ധരിക്കണതെന്ന് ഒരു ആണിനും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അത് അനുഭവിക്കണം. ഒരു ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ നിന്ന് പോണതിൻ്റെ മുമ്പ് പ്രസവ വേദന എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അത് അറിയാൻ ഒരിക്കലും അവരെ കൊണ്ട് കഴിയൂല. ആ ഒരു പ്രശ്നമാണ് ഇപ്പം ഈ ഒരു പെണ്ണിന് സംഭവിച്ചത്.
കൂടുതൽ പറയാനൊന്നുമില്ല. ഏതായാലും നല്ലതായി തീരട്ടെ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണുന്നവരെ ബൈ.